നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പുലാക്കോട് അങ്കമഹാകാളി മാരിയമ്മൻ ദുർഗാദേവി ക്ഷേത്രത്തിൽ മാരിയമ്മൻ പൂജാ മഹോത്സവം ജനുവരി ഇരുപത്തിയാറിന് നടക്കും. കരകാട്ടവും അന്നദാനവും ഉൾപ്പെടെ വിപുലമായ ആഘോഷ പരിപാടികളാണ് പൂജാ മഹോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. ജനുവരി ഇരുപത്തിയാറ് വെള്ളിയാഴ്ച രാവിലെ അഞ്ചു മണിക്ക് ഗണപതി ഹോമത്തോടു കൂടിയാണ് പരിപാടികൾക്ക് തുടക്കം കുറിക്കുക. എട്ട് മണിക്ക് കുംഭം നിറയ്ക്കലിന് ശേഷം ഒൻപത് മണിയോടുകൂടി ദേവി ഊരു ചുറ്റാനിറങ്ങും. രാവിലെ പതിനൊന്ന് മണിക്കും രാത്രി ഏഴ് മണിക്കും അതിഗംഭീരമായ അന്നദാനവും ക്ഷേത്രത്തിലൊരുക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഊരുചുറ്റി ദേവി ക്ഷേത്രത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം സത്യകുംഭം, അമ്മകുംഭം എന്നിവ കോമരങ്ങളോട് കൂടി ക്ഷേത്രത്തിലേക്കെത്തും. രാത്രി ഒൻപത് മണിക്ക് കരകാട്ടവും മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കും. ജനുവരി ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച രാവിലെ എട്ട് മണിയോട് കൂടിയാണ് പൂജാ ചടങ്ങുകൾ അവസാനിക്കുക. Right vision news, Chelakkara.